നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്ന എന്നാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു Fengshuiയുടെ ഇയർലി കറക്ഷനെ കുറിച്ചാണ് പറയുന്നത്. അതിനെ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇയർ ബ്രേക്കർ പാസ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ കിടക്കാൻ പാടില്ല, അത് ബെഡ് ക്രോസ് ചെയ്തിടാൻ പാടില്ല, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് ഇന്ന് പറയുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, Suryadeva Madom Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വീടിന് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെയാണ് Vasthu കറക്ഷൻ ചെയ്തുകൊണ്ട്, Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് ആ എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുത്തുകൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും നമുക്ക് നോക്കാം. 2024 ഫെബ്രുവരി മാസം 28-ാം തീയതി 1199 കുംഭമാസം 15-ാം തീയതി ബുധനാഴ്ചയാണ് നാളെ. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:39 സൂര്യോദയം. വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:31-നും 1:59-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:10-നും 12:32-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:36-നും 12:57-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 8:07-നും 9:35-നും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളിയൻ ഉദയം വരുന്നത് 11:03-നും 12:31-നും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രമാണ്. ബുധനാഴ്ചയും അത്തം നക്ഷത്രവും കൂടി വരുന്ന ഒരു ദിവസമായതുകൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ഒരു ദിവസം കൂടിയാണ് നമുക്കന്ന്. എന്നാലും യാത്രയ്ക്കും വിദ്യാരംഭത്തിനും അതേപോലെ തന്നെ വിവാഹം, അതുമായിട്ട് ബന്ധപ്പെട്ട ഗൃഹാരംഭത്തിനൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കൊള്ളാം. വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ അതിനൊന്നും ഒരു നല്ലൊരു ദിവസമല്ല. പിന്നെ ഈ മന്ത്രോച്ചാരണം അതേപോലെ തന്നെ ആ ക്രിയകൾ, പൂജകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ആ ദിവസം ഒന്ന് വിശദമായിട്ട് നോക്കി നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കാം. പിന്നെ ഈ എന്താ പറയുക, ഈ വിവാഹമൊക്കെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ അന്നത്തെ ദിവസം കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. കാരണം ബുധനാഴ്ച ദിവസം വിദ്യാഭ്യാസം, അതേപോലെ തന്നെ മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം മുതലായ കാര്യങ്ങളൊക്കെ ആരംഭിക്കും. വിദ്യാഭ്യാസം ആരംഭിക്കുവാൻ അല്ലെങ്കിൽ പുതിയൊരു ജോലിയിലോട്ടൊക്കെ പ്രവേശിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ ആ ബുധനാഴ്ച ദിവസം എവിടെയെങ്കിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത്, കുറച്ച് എന്തെങ്കിലും കാര്യങ്ങളൊന്ന് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തിയതിന് ശേഷം നിങ്ങൾ ആ കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു തടസ്സം, ബുധൻ്റെ ആ ഒരു തടസ്സം മാറിക്കിട്ടും. പിന്നെ നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
പിണ്ടനൂൽ ദോഷം, വസുമഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അകന്നാൾ ദോഷം എന്ന് പറയുന്നത് ആ ബലിയിടുന്ന ആളുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ളതാണ് അകന്നാൾ ദോഷം. അകന്നാൾ ആ കുടുംബത്തിന് ആരെങ്കിലും ആ നക്ഷത്രത്തിലുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് ആണ് അകന്നാൾ ദോഷം. ഈ മൃത്യുദോഷങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടു പോകുന്ന പല കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ വീട്ടിലിപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് ചിലപ്പം പല വീടുകളിലും, ഞാൻ ഇന്നലെ ഒരു വീട് പോയി നോക്കിയാൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഇതാണ്. കാരണം ഈശ്വരാധീനം വളരെ നല്ല രീതിയിൽ അവർക്കുണ്ട്. വീടിൻ്റെ Vasthu വും വലിയ പ്രശ്നമില്ല, അതൊക്കെ ചെറിയ രീതിയിൽ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അവരുടെ വീട്ടിനകത്തൊരു വല്ലാത്തൊരു നെഗറ്റീവ് വൈബ്രേഷൻ. കാരണം ഞങ്ങളൊക്കെ തേടയുടെ ചീക്കുന്ന് പറഞ്ഞ ലെവലിൽ കഴിഞ്ഞ ആൾക്കാരാണ്. മെഹന്ത് എന്നുള്ള ദീക്ഷ ഇന്ത്യയിൽ കിട്ടിയ രണ്ടുപേരിൽ ഒരാളാണ് ഞാൻ. അപ്പം നമുക്ക് അത്രത്തോളം പവർഫുൾ നമ്മുടെ മെഡിറ്റേഷൻ്റെ ബലമാണ്. എനിക്കങ്ങനെ ആവാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും ആവാൻ പറ്റും. അപ്പോൾ നമ്മൾ എത്രത്തോളം മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടോ അത്രത്തോളം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്ന ഓരോ ഇൻറ്റ്യൂഷൻസാണ് അതൊക്കെ. അപ്പം ഓരോ വീടുകൾ ചെന്ന് നോക്കുമ്പോൾ ആ വീട്ടിലുണ്ടാവുന്ന വൈബ്രേഷൻസ്, ആ വൈബ്രേഷൻസ് എത്രത്തോളം ഉണ്ട്. ഈ മരണാനന്തരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് കളയാനുള്ളൊരു സാധനമല്ല. വളരെ ശ്രദ്ധിച്ച് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തില്ല എങ്കിൽ നമ്മുടെ പിറക്കം തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. പല വീടുകളിൽ ചെന്നുള്ള അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. കാരണം നമുക്കൊക്കെ ഒരു സോളോ ഫാമിലിയുണ്ട്, നമ്മുടെയൊക്കെ ആത്മാവിനൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കുന്നതാണ് നമ്മുടെ ഈ ജന്മം. ഇന്ന അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ടോ മകളായിട്ടോ ജനിക്കണമെന്ന് പറഞ്ഞു വിടുമ്പോൾ നീ ഇന്ന ഇന്ന കർമ്മം ചെയ്യാൻ വേണ്ടി അവിടുന്ന് പറഞ്ഞു വിടും. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ സുഖവും കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ അതെല്ലാം മറന്നു പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ തലമുറകളാണ് നമ്മളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമ്മളെ കൃത്യമായിട്ട് ആ സോളോ ഫാമിലിയിൽ എത്തിക്കുവാൻ, അല്ലെങ്കിൽ ആത്മാവിൻ്റെ ആ ഒരു കുടുംബത്തിലെത്തിക്കുവാൻ, അല്ലെങ്കിൽ പുതിയൊരു ബോഡിയിലോട്ട് പ്രവേശിപ്പിക്കുവാൻ. അപ്പോൾ അങ്ങനെ പ്രവേശിപ്പിക്കുവാൻ പറ്റാതിരിക്കുന്ന സമയത്തോളം ആ സോൾ, ആ ആത്മാവ് നമ്മളിൽ ദോഷങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഡയറക്റ്റ് ഒന്നും ഒരിക്കലും ആത്മാവിനൊന്നും ഫൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ സോളുകൾക്കൊന്നും ഡയറക്റ്റ് നമ്മളോട് ഫൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ നിയന്ത്രണം എപ്പോഴെങ്കിലും നഷ്ടപ്പെടുമ്പോൾ അതിന് നമുക്ക് അലസതയും മടിയും തടസ്സങ്ങളും ഉണ്ടാക്കി തരുവാനുള്ള കഴിവുണ്ട്. അത് എപ്പോഴും ശ്രദ്ധിക്കുക. നമുക്ക് പിതൃദോഷം ഓക്കെ ആയാൽ നമുക്ക് എല്ലാ കാര്യവും സക്സസ് ആയി. അത് ഈ തെക്കാണ് പിതൃവിൻ്റെ തട്ട്. തെക്കൊക്കെ ഏറ്റവും പവർഫുള്ളായിട്ടൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു ഭാഗമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വിശദം ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടു പോകുന്നത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, കുഞ്ഞുങ്ങൾ അബോഷനായി പോകുന്നത്. അതും ഒരു ജന്മം, അതായത് 2 കോടിയിൽ പരം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്നുള്ളൂ. ആ പ്രവേശിക്കുമ്പോഴാണ് ജനനം നടന്നു കഴിഞ്ഞു ഇവിടെ. അത് നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടാന്ന് വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക അശ്രദ്ധ കൊണ്ടോ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ആ സോൾ നമ്മുടെ കൂടെ ഉണ്ടാവും. അത് നമ്മുടെ കുട്ടികളെ അലസനും മടിയനുമാക്കും, കുട്ടികൾ പറഞ്ഞ അനുസരിക്കാത്ത കണ്ടീഷനാക്കും, എത്ര പഠിച്ചാലും കുട്ടികൾക്ക് തലയിൽ കയറാത്തൊരവസ്ഥ ഉണ്ടാക്കും. ഇങ്ങനെയുള്ള കുട്ടികളിൽ ദോഷം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നൊരവസ്ഥ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മൃത്യുദോഷത്തെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. 27 വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഈ ഫീൽഡിലുള്ളത്. അത്രത്തോളം വീടുകൾ പോയി നോക്കിയതിൽ എനിക്ക് അതിൻ്റെയൊക്കെ ഗുണങ്ങൾ, അതിൻ്റെ ആ വീടിലുള്ള പ്രശ്നങ്ങൾ അറിഞ്ഞിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ കൃത്യമായിട്ട് ആ കർമ്മങ്ങൾ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അത് 16 കഴിഞ്ഞ ഉടനെ 41-നിടയ്ക്ക് ആ ദോഷത്തെ നമ്മൾ പരിഹരിക്കണം. 16-ന് മുമ്പ് പരിഹരിക്കുന്ന സഞ്ചയനം കഴിഞ്ഞാലും അത് പരിഹരിക്കുന്ന പല കർമ്മികളുമുണ്ട്. പക്ഷേ വ്യക്തമായിട്ട് കണ്ട് അതിൻ്റെ ദോഷത്തെ പരിഹരിച്ചു വിട്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പിറക്കും തലമുറകൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതുപോലല്ല, പല വീടുകളിലും മരിച്ചുപോയ ആൾക്കാരുടെ ഡ്രസ്സുകൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നുണ്ട്, അത് നെഗറ്റീവാണ്. മരിച്ചുപോയ ആൾക്കാരുടെ ഫോട്ടോസ് വെച്ചിരിക്കുന്നുണ്ട്, അത് നെഗറ്റീവാണ്. കാരണം അവർക്ക് അവരുടെ സോളോ ഫാമിലിയിലോട്ട് പോകാനുള്ള ആ ഒരാത്മബന്ധത്തെ തടഞ്ഞു നിർത്തുന്നൊരവസ്ഥയാണ്. അവർക്ക് നമ്മുടെ നിന്ന് വിട്ട് അവരുടെ വീട്ടിൽ പോകണം. അല്ലെങ്കിൽ നമ്മൾ ഗൾഫിലൊക്കെ പോകുമ്പോൾ തിരിച്ച് നമ്മുടെ നാട്ടിൽ വരാനുള്ള ഒരു അതേ ഒരു ടെൻഡൻസി പോലെയാണ് നമ്മുടെ ഉപബോധ മനസ്സിന് അവിടെ പോകാനുള്ള ടെൻഡൻസി. ഈ ബോധ മനസ്സിൻ്റെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഉപബോധ മനസ്സ് അതൊരു വായുഗോളമാണ്. അതിന് കാണുവാനും കേൾക്കുവാനുള്ള കഴിവുണ്ട്, പ്രതികരിക്കാനുള്ള കഴിവില്ല. പക്ഷേ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് പണി തരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് മൃത്യുദോഷങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. ഓക്കെ, നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ഫെബ്രുവരി മാസം 29-ാം തീയതി 1199 കുംഭമാസം 16-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:39-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:59-നും 3:27-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:10-നും 12:32-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:36-നും 12:57-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 6:39-നും 8:07-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 9:35-നും 11:03-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രവും വ്യാഴാഴ്ചയും കൂടെ ആയതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാം, എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതാണ്. അതേപോലെ പെണ്ണ് കാണൽ ചടങ്ങ്, അതേപോലെ തന്നെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാം, പുതിയ പാർട്ണർഷിപ്പ് ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക, പ്രേമകാര്യങ്ങൾ അഭ്യർത്ഥിക്കുക, ശാന്തികർമ്മത്തിനും പ്രവർത്തിക്കും, എല്ലാ വാസ്തുകർമ്മത്തിനും എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഈ പറയുന്നത്. ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ്. കാരണം വ്യാഴൻ നമ്മുടെ ജാതകത്തിൽ അല്ലെങ്കിൽ പ്രശ്നം നോക്കുമ്പോൾ വ്യാഴം മറഞ്ഞാൽ നമുക്ക് അതിന് ആരൂടെ മറഞ്ഞു എന്ന് സാരം.
അപ്പോൾ അത് വ്യാഴൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മളെപ്പോഴും വ്യാഴാഴ്ച ദിവസം ഒന്നുകിൽ മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് നമുക്കുണ്ടാകും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. എന്തായിരുന്നാലും വ്യാഴാഴ്ചത്തെ ദിവസം ഏറ്റവും നല്ലൊരു ദിവസമാണ്. വ്യാഴാഴ്ച വ്രതമൊക്കെ എടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം ഒരു നേരം ആഹാരം, നെല്ലരി ആഹാരം ഒരു നേരം കഴിച്ചുകൊണ്ടൊരു വ്രതം എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് കിട്ടും. നമുക്ക് ഈ വ്രതങ്ങളെന്ന് പറയുമ്പോൾ 24 hours വ്രതം എടുക്കാനല്ല പറയുന്നത്, ചില ദിവസങ്ങളിൽ വ്രതം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഗുണമുണ്ട്. ഞാൻ മൺചിരാതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. 7 ദിവസം കത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് തുടങ്ങുന്നുവോ അന്നോട്ട് 7 ദിവസം കത്തിക്കും. പൗർണമി ആയി കഴിഞ്ഞിട്ടാണ് കത്തിക്കേണ്ടത്, അമാവാസി കഴിഞ്ഞിട്ടല്ല. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അതേ ചതയവും ചിത്രയും നക്ഷത്രത്തിലാണ് അകന്നാൾ ദോഷം. കഴിഞ്ഞ ദിവസവും അല്ല ഈ പറയുന്ന നാളത്തേക്കും അകന്നാൾ ദോഷമാണുള്ളത്. അപ്പം നാളെയും മറ്റന്നാളോ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള പരിഹാരം നമ്മൾ ചെയ്യണം. ഓക്കെ, നമ്മൾ ആ വിഷയത്തിലോട്ട് കിടക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ വിഷയത്തിലോട്ട് കിടക്കാം.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും Vasthu ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ Fengshui ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അത് വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ Fengshui പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
ഇയർ ബ്രേക്കർ. ഇയർ ബ്രേക്കർ എന്ന് പറയുന്ന സാധനം ആ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ആ വർഷത്തെ ബ്രേക്ക് ചെയ്യുന്നത്. ഒരു വർഷത്തെ നശിപ്പിക്കുവാൻ പവർഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് ഇയർ ബ്രേക്കർ. അത് ഇപ്രാവശ്യം വരുന്നത് വടക്ക് പടിഞ്ഞാറ് നിന്ന് തെക്ക് കിഴക്ക് ഭാഗത്തോട്ടൊരു ക്രോസ് ചെയ്തുള്ളൊരു ലൈനായിട്ടാണ് പോകുന്നത്. ക്രോസ് ചെയ്ത് ഏകദേശം ഒരു 15 ഡിഗ്രി ആംഗിളിലാണത് പോകുന്നത്. അപ്പോൾ ഈ ഇയർ ബ്രേക്കർ കടന്നു പോകുന്ന ഭാഗത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. അത് നമ്മൾ ക്യാൻസർ ഗ്രിഡ് എന്നൊക്കെ പറയും. നമുക്ക് ഒരു ബെഡ് ഇടുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെപ്പോഴും പറയുമ്പോൾ ഒരു കൺസൾട്ടൻറ്റിൻ്റെ ആവശ്യത്തിന് നല്ല ഉചിതമായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കൺസൾട്ടൻറ്റിനെ കാണിച്ചിട്ട് വേണം നിങ്ങളുടെ വീടൊക്കെ സെറ്റ് ചെയ്യാൻ. കാരണം ഇയർ ബ്രേക്കർ പോകുന്ന ഭാഗത്ത് ബെഡ് ക്രോസ് ചെയ്തിട്ടാൽ, അപ്പോൾ നമ്മൾ കിടക്കുകയാണല്ലോ. നോർമലി നമ്മൾ പല വീടുകളിലും പോകും, ബ്രഹ്മസൂത്രം ബ്രേക്ക് ചെയ്ത് കിടക്കാൻ പാടില്ല, യമസൂത്രം ബ്രേക്ക് ചെയ്ത് കിടക്കാൻ പാടില്ല എന്നൊക്കെ Vasthu നമ്മൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇയർ ബ്രേക്കർ ക്രോസ് ചെയ്ത് കിടക്കരുത്. അപ്പോൾ ഇയർ ബ്രേക്കർ പാസ് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ ബെഡ് ക്രോസ് ചെയ്തിട്ട് കിടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇയർ ബ്രേക്കർ നമ്മളെ ക്രോസ് ചെയ്ത് കടന്നു പോയാൽ അതിന് ക്യാൻസർ ഗ്രിഡ് എന്ന് പറയും. നമ്മളെ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഏറ്റവും കൂടുതൽ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഇയർ ബ്രേക്കർ പാസ് ചെയ്യുന്ന ഇതെന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് നിന്ന് തെക്ക് കിഴക്കോട്ടാണ്. അതുകൊണ്ട് ഈ വടക്ക് പടിഞ്ഞാറ് നിന്ന് തെക്ക് കിഴക്കോട്ടാണ്. നമ്മളിപ്പോൾ ഒരു അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ വീടിൻ്റെ ഒരു പ്ലാൻ എടുത്ത് വെച്ചിട്ട് വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്കോട്ടൊരു ലൈൻ വരച്ചിട്ട് അതിൻ്റെ ക്രോസ് ചെയ്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ബെഡ് കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒരു സൈഡിലോട്ട് നീക്കിയിടാൻ ശ്രമിക്കുക. ബെഡ് ഒരിക്കലും ഇയർ ബ്രേക്കർ ക്രോസ് ചെയ്യാൻ പാടില്ല, അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ ആ ഇയർ ബ്രേക്കർ പോകുന്ന ഭാഗത്ത് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാനും പാടില്ല, അതിനെ ട്രിഗർ ചെയ്യാൻ പാടില്ല. ഈ ഗ്രാൻഡ് ജൂപ്പിറ്റർ, അതേപോലെ തന്നെ തായ്സു എന്ന് പറയുന്ന ഇതിനെയും ഫൈവല്ലോ എന്ന് പറയുന്നതും അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് വരുന്നത് കുറേ നെഗറ്റീവായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അത് 2-3 ഐറ്റങ്ങളുണ്ട്. അതിനെ എന്നും ത്രീ കില്ലിംഗ് എന്നും ഫൈവ് എൽ എന്നും ഗ്രാൻഡ് ജൂപ്പിറ്റർ എന്നൊക്കെ പറയുന്ന 3 നെഗറ്റീവ് എനർജി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അടുത്ത ആഴ്ച തൊട്ട് ഓരോന്നിനെക്കുറിച്ചും വിശദമായിട്ട് പറഞ്ഞുതരാം. അതെന്തൊക്കെയാണ് ഗുണം, അതെങ്ങനെയാണ് നമുക്ക് അതിനെ എങ്ങനെ നമുക്ക് ഗുണപ്പെടുത്താം, അത് നമുക്ക് ദോഷമായിട്ട് എങ്ങനെയാണ് ബാധിക്കുന്നത്, അതിനെക്കുറിച്ച് ഞാൻ അടുത്ത ഒരു എപ്പിസോഡ് പറഞ്ഞുതരാം. പക്ഷേ ഇയർ ബ്രേക്കർ എന്ന് പറയുന്ന സാധനം ഇതിപ്പം ഇടയ്ക്ക് വെച്ച് ഞാൻ ഒന്ന് പറഞ്ഞു പോയിട്ടുണ്ട് ഇയർ ബ്രേക്കറിനെ കുറിച്ച് നേരത്തെ. അപ്പോൾ ഇയർ ബ്രേക്കർ എന്ന് പറയുന്ന സാധനം അത് നമ്മളെ നശിപ്പിക്കുവാൻ പവർഫുള്ളായിട്ടുള്ള, നമ്മൾ ഒരു ഓഫീസ് ടേബിൾ ഇടുമ്പോഴാണെങ്കിലും ഇയർ ബ്രേക്കർ ക്രോസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ടേബിൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ദോഷം ചെയ്യും. അപ്പോൾ അതൊന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്രാവശ്യമൊക്കെ ഓഫീസ് ടേബിളൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു സ്പേസ് എന്ന് പറയുന്നത് ആ ഓഫീസിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിലിരുന്ന് കിഴക്കോട്ട് നോക്കിയിരിക്കാം. അപ്പം ഇയർ ബ്രേക്കറൊന്നും അതുവഴി പാസ് ചെയ്യത്തില്ല. അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യാം. എന്നാലും നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളും. നിങ്ങളുടെ വീട് വന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസോ എന്ത് സ്ഥാപനങ്ങളൊക്കെ വന്ന് നോക്കിയിട്ട് നമ്മളത് കൺസൾട്ട് ചെയ്ത് തരാം. അതിന് വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തിട്ടുകൊണ്ടാണ് നമ്മൾ ആ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ടൂളുകൾ അപ്ലൈ ചെയ്തിട്ട് കറക്റ്റ് ചെയ്യുമ്പോൾ പീരീഡ് 9 ആണിപ്പോൾ. ഈ പീരീഡ് 9 എന്ന് പറയുന്നത് വരുന്ന 20 വർഷത്തേക്കുള്ള കറക്ഷനാണ് നമ്മൾ ചെയ്യുന്നത്. അത് ആ രീതി അനുസരിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഒരു മിറാക്കിൾ പോലെയാണ്, വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാകും. പല ആൾക്കാരെന്നെ വിളിച്ചു, സാറേ ഒരു 5 വർഷത്തിരിക്കുമ്പോൾ സാറ് വന്ന് ചെയ്തതാണ്, അന്ന് ചെയ്തു ആ സാധനങ്ങളൊക്കെ പോയി, വീണ്ടും ഒന്നും കൂടെ ചെയ്യണമെന്നൊക്കെ പറയാനുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ Fengshuiയുടെ ഐറ്റങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ അത് നമ്മളാണ് സൂക്ഷിക്കേണ്ടത്.
ഇടയ്ക്കത് ക്ലൻസ് ചെയ്യാനുണ്ട്. ലാഫിംഗ് ബുദ്ധയൊക്കെ നമുക്കത് ക്ലൻസ് ചെയ്ത് ഉപയോഗിക്കാം. ബേസിക് Fengshuiയുടെ ടൂളുകളൊക്കെ നമ്മളങ്ങനെ ഉപയോഗിക്കാം. സ്റ്റോൺസ് ഒക്കെ ആണെങ്കിൽ ആ രീതിയിൽ നമുക്ക് എപ്പോഴും നമ്മൾ അതിൻ്റേതായ രീതിയിൽ എനർജൈസ് ചെയ്തുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാം. ഇതൊക്കെ ലൈഫ് ടൈമാണ്. അല്ലാതെ ഓ വന്നിങ്ങനെ ചെയ്തു കുറച്ച് ദിവസം ആദ്യത്തെ 2-3 വർഷമൊക്കെ വളരെ ഹാപ്പിയാണ് എല്ലാം, അതിനുശേഷമാണ് ആ ഇതെന്തോ അന വേണ്ട അവിടെ വയ്ക്കണ്ട മാറ്റി വയ്ക്കാം, ഇതൊക്കെ എടുത്ത് മാറ്റുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്ത് കൊണ്ടുപോയാൽ ലൈഫ് ടൈം നമ്മുടെ കൂടെ ഒരു ഹെൽപ്പായിട്ട്, ഒരു സപ്പോർട്ടിങ് കൂടെ, ഒരു സപ്പോർട്ടായിട്ട് കൂടെ ഈ Fengshui ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോവുക. ഇയർ ബ്രേക്ക് ശ്രദ്ധിക്കണം. ഈ നേരത്തെ ഞാൻ പറഞ്ഞ മൃത്യുദോഷവും നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഞാനൊരു ആസ്ട്രോളജിസ്റ്റ് കൂടെ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്. ഇന്ത്യൻ Vasthu വും ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. Fengshuiയാണ് മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് പറയാൻ കാരണം. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.